Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
യൗവനതീക്ഷ്ണവും വിപ്ലവോന്മുഖവുമായ രചനകൾ നിർവഹിച്ച് കഥയുടെ ആധുനികതയ്ക്ക് വിഭിന്നമായ മറ്റൊരു മുഖം നൽകിയ ചെറുകഥാകൃത്തുക്കളിൽ പ്രധാനിയായിരുന്നു അന്തരിച്ച UP Jayaraj.
എനിക്ക് ജയരാജന്റെ കഥകളെക്കുറിച്ചറിയാം.
പ്രമുഖ എഴുത്തുകാരൻ ടി. പത്മനാഭൻ.
അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ കഥകളെക്കുറിച്ച് ധാരാളം പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിട്ടുള്ളവനാണ്. പിന്നീട് അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തോടുള്ള എല്ലാ സ്നേഹബഹുമാനങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് UP Jayarajan ഒരു കത്ത് ഞാൻ എഴുതി. മരിച്ചതിന് ശേഷം ആ കത്ത് മാതൃഭൂമിയിലാണ് പ്രസിദ്ധീകരിച്ചത്.
സാഹിത്യബാഹ്യങ്ങളായ കാരണങ്ങൾ കൊണ്ട് ധാരാളം എതിർപ്പുകൾ നേരിടേണ്ടി വന്ന എഴുത്തുകാരനാണ് UP Jayaraj. അതുകൊണ്ടുതന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് വേണ്ടത്ര അംഗീകരിക്കപ്പെട്ടിരുന്നില്ല അദ്ദേഹം.
UP Jayaraj ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം അങ്ങനെയൊന്നും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല.
ടി. പത്മനാഭൻ തുടരുന്നു.
നല്ല കഥാകൃത്തെന്നൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട് ആൾക്കാർ. പക്ഷേ എനിക്ക് അഭിമാനപൂർവം പറയാം, അംഗീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്ത ഒരു ആൾ ഞാനാണ്, അല്ലെങ്കിൽ ഞാൻ മാത്രമാണ്. അദ്ദേഹത്തിന് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് സാഹിത്യ ബാഹ്യമായ കാരണങ്ങളാലാണ്. ജയരാജനെ ഒരൊറ്റ തവണ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. തലശ്ശേരിയിലെ ഒരു കല്യാണ റിസപ്ഷൻ്റെ സന്ദർഭമാണ്. ഞങ്ങൾ അന്ന് മണിക്കൂറുകളോളം ഒറ്റക്ക് പോയി നിന്ന് സംസാരിക്കുകയുണ്ടായി. അന്ന് ഏതാണ്ട് അന്തി വരെ. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഒരു പരിചയവുമില്ല, എഴുത്തുമൂലമോ അല്ലെങ്കിൽ ഫോണിലൂടെയോ ഒന്നും ബന്ധപ്പെട്ടിരുന്നില്ല. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പ്രസംഗിച്ചിരുന്നതും എഴുതിയിരുന്നതുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്കും ഏറെ സന്തോഷവും അഭിമാനവും തോന്നി. സാഹിത്യത്തിൽ നിന്നൊക്കെ ഒരു വിടുതൽ സ്വയം നേടി ഒരുതരം നിസ്സംഗതയോടെ ജീവിച്ചിരുന്ന കാലമായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹം അധികമൊന്നും എഴുതിയിരുന്നില്ല എന്നതാണ്. ഞാൻ ആദ്യമായി ഒരു പൊതുപ്രസംഗത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഏറെ പറഞ്ഞത് കോഴിക്കോട്ട് വെച്ചായിരുന്നു. കോഴിക്കോട്ട് പോയത് മറ്റൊരു കഥാകൃത്തിന്റെ പുസ്തക പ്രകാശനത്തിനായിരുന്നു, ആദ്യത്തെ കഥാസമാഹാരം പ്രകാശിപ്പിക്കാനായിരുന്നു. പക്ഷേ അവിടെ അന്ന് ഞാൻ അന്നത്തെ കഥാകൃത്തുക്കളെക്കുറിച്ചുള്ള ഒരു വിശകലനം ആയിക്കൂടി ആ സന്ദർഭം ഉപയോഗിക്കുകയുണ്ടായി. കൂടുതലും പറഞ്ഞത് UP ജയരാജൻ്റെ കഥകളെക്കുറിച്ചായിരുന്നു. എനിക്ക് അന്നേ മനസ്സിലായിരുന്നു എന്തുകൊണ്ടാണ് അദ്ദേഹം തമസ്കരിക്കപ്പെടുന്നത് എന്ന്. ഞാൻ ആദ്യമായി അദ്ദേഹത്തിൻ്റെ ഒരു കഥ വായിച്ചത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വന്ന അമ്പരം എന്ന കഥയായിരുന്നു. അദ്ദേഹം എഴുതിയതും വളരെ കുറച്ച് മാത്രം. ഒരുതരം നിരാശാബോധം, സാഹിത്യത്തിൽ താൻ ആരും ആയിട്ടില്ല എന്ന നിരാശാബോധമല്ല, ഈ സമൂഹത്തിൻ്റെ പോക്ക് കണ്ടിട്ടുള്ള നിരാശാബോധമായിരുന്നു. അല്ലാതെ തനിക്ക് അക്കാഡമിയിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടിയിട്ടില്ല, തനിക്ക് അവാർഡ് കിട്ടിയിട്ടില്ല, ഒന്നുമായിരുന്നില്ല. പിന്നെ അതോടൊപ്പം മറ്റൊരു ദുഃഖവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം കഥകൾ എഴുതിയ സമർത്ഥന്മാർ ജീവിതത്തിൽ ഉയർന്നു വരുവാൻ വേണ്ടി സകല അധ്വാനങ്ങളും ചെയ്ത് ഉയരങ്ങൾ എത്തിപ്പിടിക്കുവാൻ വേണ്ടി സകല കുറുക്കുവഴിയിലൂടെയും പോകുന്നത് കണ്ടിട്ടുള്ള ദുഃഖം. തനിക്ക് ആ വഴിയിലൂടെ ഒരിക്കലും പോകാൻ കഴിയുകയുമില്ല, അത്തരം ഉന്നതങ്ങളിലേക്ക് തനിക്ക് പോവേണ്ട ആവശ്യവുമില്ല എന്ന ബോധം, ഉറച്ച ഉറച്ച ബോധവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ UP Jayarajan ഒരു കത്ത് എന്ന മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ മരണശേഷമാണ് പ്രിയപ്പെട്ട അനുജ എന്ന് വിളിച്ചുകൊണ്ടാണ് ആ കത്ത് തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. വയസ്സുകൊണ്ട് ഞങ്ങൾ തമ്മിലേറെ വ്യത്യാസമുണ്ട്, അനുജ എന്ന് വിളിച്ചു. ആ കത്തിൽ ഞാൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഒപ്പം എഴുതി തുടങ്ങിയവർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ജീവിതത്തിൻ്റെ ഏതൊക്കെ തുറകളിൽ ഔന്നത്യങ്ങളിലെത്തി, ഏതൊക്കെ വഴിയിലൂടെ, കുറുക്ക് വഴിയിലൂടെ സഞ്ചരിച്ചിട്ടാണ് എത്തിയത്, ഇതൊക്കെ നിങ്ങളെ ദുഃഖിപ്പിക്കുന്നുണ്ടാവും. ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ സാഹിത്യം, നമ്മുടെ നാട്ടിലെ സാഹിത്യകാരന്മാർ. സാരമില്ല, അതെന്നും അങ്ങനെ തന്നെയേ ആവുകയുള്ളൂ. നിങ്ങൾ സമത്വസുന്ദരമായ ഒരു ലോകം, ചൂഷണമുക്തമായ ഒരു ലോകം, ഇതാണ് എന്നും സ്വപ്നം കണ്ടത്. പക്ഷേ അങ്ങനെ ഒരു ലോകം ഒരിക്കലും സംജാതമായിട്ടില്ല, സംജാതമാവുകയുമില്ല. UP Jayaraj ഒരു പാവമായിരുന്നു. അതുകൊണ്ട് ഇത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിഞ്ഞില്ല.
സാഹിത്യ നിരൂപകനും പ്രഭാഷകനുമായ EP രാജഗോപാലിന്റെ നിരീക്ഷണങ്ങൾ.
അദ്ദേഹം 1950-ൽ ജനിച്ചു. 1999-ൽ 49-ാമത്തെ വയസ്സിൽ നമ്മെ വിട്ടുപോവുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കഥകളുടെ എണ്ണം വളരെ ചെറുതാണ്. പക്ഷേ മലയാള കഥയിൽ സ്വന്തമായ വ്യത്യസ്തമായ തീവ്രമായ ഒരു ഇടം ജയരാജിന് ഉണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിരോധ വകുപ്പിൽ ഒരു ആയുധ നിർമ്മാണശാലയിലാണ് UP Jayaraj ജോലി ചെയ്തിരുന്നത്. പക്ഷേ അദ്ദേഹം തീവ്രവാദ രാഷ്ട്രീയത്തിന്റെ സൗന്ദര്യ ദർശനങ്ങളിൽ വിശ്വസിച്ച്, ആത്മാർത്ഥമായി വിശ്വസിച്ച് ജീവിച്ച ഒരാളായിരുന്നു.
സമരോത്സുകമായിരിക്കെ തന്നെ ജയരാജന്റെ ചെറുകഥകൾ നാട്ടുപൈതൃകത്തിൽ വേരുകൾ പടർത്തി.
അതേസമയം അദ്ദേഹത്തിന്റെ നാടിന്റെ, കണ്ണൂരിലെ ഒരു ഗ്രാമപ്രദേശത്തിന്റെ എരഞ്ഞോളി, തലശ്ശേരിക്കടുത്തുള്ള എരഞ്ഞോളി, അതാണ് അദ്ദേഹത്തിന്റെ നാട്. ആ നാട്ടിലെ തെയ്യങ്ങൾ, അവിടെയുള്ള വൃദ്ധജനങ്ങൾ, നാട്ടുവഴികൾ, ഇതുണ്ടാക്കിയ സംസ്കാരമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളുടെ ചേർച്ചയാണ് വാസ്തവത്തിൽ UP Jayarajan. വളരെ പുതിയ വിപ്ലവ ദർശനങ്ങളുടെയും അതിന്റെ സാഹസികതകളുടെയും തീവ്രതകളുടെയും ഒരു ചാൽ അദ്ദേഹത്തിന്റെ സർഗജീവിതത്തിലുണ്ട്. അതേസമയം നമുക്ക് വേണമെങ്കിൽ ഫോക്ലോർ എന്ന് പറയാവുന്ന മട്ടിലുള്ള നാടോടി ജീവിതത്തിന്റെ ഇനങ്ങളും അദ്ദേഹത്തിന്റെ എഴുത്തിലുണ്ട് എന്ന് പറയാം. തെയ്യങ്ങൾ എന്ന പേരിൽ തന്നെ അദ്ദേഹം ഒരു കഥ എഴുതിയിട്ടുണ്ട്. അത് എരഞ്ഞോൾ പോലുള്ള ഒരു ശുദ്ധ ഗ്രാമത്തിൽ ജീവിച്ച ഒരാൾക്ക് മാത്രം സങ്കല്പിച്ച് എഴുതാവുന്ന ഒരു കഥയാണ്. പീഡിതനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ പോലീസിന്റെ അടികൊണ്ട് തളർന്ന് ഒരു ഘട്ടത്തിൽ പുറത്തു വന്നപ്പോ മരിച്ചുപോയ ഒരു സഖാവിനെ റോഡിൽ വെച്ച് കാണുന്ന ഒരു രംഗമുണ്ട്. കാർമുകിൽ എന്നാണ് മരിച്ചുപോയ ആളുടെ പേര്. ഇവ രണ്ടുപേരും ചേർന്നാണ്, ജീവിച്ചിരിക്കുന്ന ആളും മരിച്ചുപോയ ആളും ജീവനുള്ളതുപോലെ നടന്നു പോകുന്ന രംഗം. ആ സമയത്ത് ഒരു തമിഴ് പാട്ട് പാടുന്നുണ്ട്. വഴികളുണ്ട്, വഴിയുടെ ഓരത്ത് മല്ലിപ്പൂ, കാട്ടുമല്ലിപ്പൂവുണ്ട്. ഓരോ കാട്ടുമല്ലിപ്പൂവും ദീപങ്ങളാണ്. ആ ദീപങ്ങൾ ഞങ്ങളെ വഴികാട്ടുന്നുണ്ട് എന്ന് പറയുന്ന ഒരു തമിഴ് പാട്ട്, തമിഴ് സിനിമാ പാട്ടോ തമിഴ് നാടോടി പാട്ടോ എന്തോ ആണത്. അത് ജയരാജന്റെ ദർശനമാണ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നമ്മെ വഴികാട്ടുന്ന കാര്യങ്ങൾ ചരിത്രത്തിന്റെ വഴിയോരത്തുണ്ട് എന്ന വിചാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് ജയരാജന്റെ കഥകൾ പൊതുവെ പ്രത്യാശയുടെ കഥകളാണ് എന്ന് പറയാം. തീവ്രമായ വികാരങ്ങളുടെയും ചിന്തകളുടെയും ഒരു ലോകം ജയരാജന്റെ കഥകൾക്ക് ഉണ്ട്. അതിനപ്പുറത്ത് വളരെ സൂക്ഷ്മമായ ജീവിതാപഗ്രഥനങ്ങളും രാഷ്ട്രീയ വിചാരങ്ങളും ജയരാജന്റെ കഥാലോകത്ത് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ജയരാജന് സമം മറ്റൊരു എഴുത്തുകാരനില്ല. മലയാളത്തിലെ നല്ല കഥാവായനക്കാരുടെ വായനക്കാരികളുടെ ഒക്കെ സജീവമായ പരിഗണനയിൽ മരണത്തിന് ശേഷവും ഇത്രയും വർഷം കഴിഞ്ഞു അദ്ദേഹത്തിന്റെ കഥകൾ ജീവിക്കുന്നുണ്ട്.
വിപ്ലവ സാഹസികതയുടെ മാത്രം കഥാകാരനായിരുന്നില്ല UP Jayaraj. ചില കഥകളെ മുൻനിർത്തി കഥാകൃത്ത് MK മനോഹരന്റെ നിരീക്ഷണങ്ങൾ.
ഒരു കാലത്തെ വിമോചനത്തിന്റെ സ്വപ്നങ്ങളെയാണ് UP Jayaraj തന്റെ കഥകളിൽ ആവിഷ്കരിച്ചത്. അതിൽ ഗ്രാമീണതയുടെ സൗന്ദര്യമുണ്ടായിരുന്നു, നാട്ടുമ്പുറങ്ങളിലെ മനുഷ്യരുടെ മാനുഷികതയുണ്ടായിരുന്നു. എഴുത്തിന്റെ രാഷ്ട്രീയ സൗന്ദര്യമായിരുന്നു UP ജയരാജിന്റെ കഥകൾ എന്ന് പറയാം. എന്നാൽ അത് കവിതയോടും തൊട്ടടുത്ത് നിന്നു. വെടിയൊച്ചകളെക്കുറിച്ചും വിപ്ലവകാരികളുടെ മുന്നേറ്റങ്ങളെക്കുറിച്ചും എഴുതുമ്പോഴും പക്ഷികളും പ്രകൃതിയും നക്ഷത്രങ്ങളും വനഗീതങ്ങളുമെല്ലാം കഥയിലേക്ക് കടന്നു വന്നു. ദുർഘടമായ പാതകളുടെ രൂക്ഷമായ വാത്സല്യം എന്നാണ് ഒരു കഥയിൽ യു.പി. ജയരാജ് എഴുതി വെക്കുന്നത്. രൂക്ഷമായ വാത്സല്യം, രൂക്ഷമായ സ്നേഹം, രൂക്ഷമായ കരുണ, ഇതൊക്കെ ഈ കഥകളിൽ നിറഞ്ഞു നിന്നു എന്ന് കാണാം. മഞ്ഞ് എന്ന് പറയുന്ന കഥയിൽ ശവന്തീനികളായ ഡെറ്റിൻഡൻസ് പക്ഷികൾ കടന്നു വരുന്നുണ്ട്. ആ കഥ അവസാനിക്കുന്നത് കിഴവനും കടലിലെ സാന്തിയാഗോവിന്റെ ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയുമാണ്. ഓക്കിനാവയിലെ പതിവ്രതകൾ എന്ന് പറയുന്ന കഥയിൽ മറ്റുള്ളവർക്ക് എന്തു സംഭവിക്കുന്നു എന്ന് തെല്ലും പരിഗണിക്കാതെ ജീവിക്കുന്ന മനുഷ്യക്കൂട്ടങ്ങളെയാണ് പറയുന്നത്. ഒരുപക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് യു.പി. ജയരാജ് ഈ കഥ എഴുതുമ്പോൾ അങ്ങനെയൊരു കാലം, മറ്റുള്ളവരെ ഒട്ടും പരിഗണിക്കാത്ത, മറ്റുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് തെല്ലും ആലോചിക്കാത്ത മനുഷ്യരുടെ കാലം കൂടുതൽ ശക്തമായി ആ കാലം മുന്നോട്ട് വരുന്നു എന്ന് യു.പി. ജയരാജ് ഒരുപക്ഷെ അന്ന് വിചാരിച്ചു എന്നെനിക്കറിയില്ല. തെയ്യങ്ങൾ എന്ന കഥയിൽ ഗ്രാമീണതയുടെ നിഷ്കളങ്കതയെയാണ് കാണിക്കുന്നത്. ലീവിൽ നാട്ടിൽ വരുന്ന നന്ദൻ തെയ്യം കാണാൻ പോകുമ്പോൾ കാണുന്ന പഴയ കാമുകി ഒക്കെ ഗ്രാമീണ നിഷ്കളങ്കതയുടെ പ്രതീകങ്ങളാണ്. നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. മുതിർന്നവർ ആയിത്തീരുമ്പോൾ നമ്മളുണ്ടാകുന്ന കളങ്കങ്ങൾ, ആ കളങ്കങ്ങൾക്കിടയിൽ നിന്ന് കുട്ടിക്കാലത്ത് ഓർത്തെടുക്കുന്ന ഒരു കഥയാണത്. എന്തൊരു നിഷ്കളങ്കതയായിരുന്നു. നമ്മൾ കുട്ടികളായിരുന്ന കാലത്തെ പോലെ നിഷ്കളങ്കരായിരിക്കാം എന്ന് പറഞ്ഞാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. ആർക്കും കീഴടങ്ങാത്ത ഒരു മൂന്നാമത്തെ ദൂതൻ എന്ന് പറയുന്ന കഥയും വനഗീതികൾ കേട്ടിരുന്നവർക്കുള്ള താക്കീതുകൾ എന്ന് പറയുന്ന കഥയുമെല്ലാം ലോകത്തെ മാറ്റിത്തീർക്കുക എന്ന സ്വപ്നവുമായി നടക്കുന്ന വിപ്ലവകാരികളുടെ കഥകളാണ്. നഷ്ടവസന്ത സ്മൃതിയിൽ മയങ്ങിക്കിടക്കുന്ന ഒരു വേശ്യയെ പോലെ മറ്റോ എൻ്റെ ഈ ജനലിനപ്പുറത്ത് നഗരം വിശ്രമിച്ചു എന്നുള്ള ഭാഷ അതൊരു പക്ഷേ മലയാളത്തിലെ അപൂർവമായ കാവ്യഭാഷകളിൽ ഒന്നാണ് എന്ന് പറയാം. പ്രത്യാശ, മാറ്റത്തിനു വേണ്ടിയുള്ള സാഹസികമായ പോരാട്ടങ്ങൾ, അതിന്റെ സൗന്ദര്യം, പണിമുടക്കുകൾ, കവിത, പ്രകൃതി, പ്രണയം എല്ലാം കഥകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ചില സസ്തന ജീവികൾ എന്ന് പറയുന്ന ഒരു കഥയിൽ ഒരു പെൺകുട്ടി നന്ദിത സന്ദർശിക്കുന്ന രോഗിയായ ചെറുപ്പക്കാരനുണ്ട്. അയാൾ വേറൊരു വിപ്ലവകാരിയാണ്. ആ മനുഷ്യൻ അവളെ ഉപേക്ഷിക്കുമ്പോഴും അവൾ അവസാനം പറയുന്നത്, എൻ്റെ ലോകം വളരെ ചെറുതായി തീരും, എന്നാലും ഞാൻ പിന്നെയും ജീവിച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. പ്രത്യാശയുടെ കഥകളാണ് യു.പി. ജയരാജിന്റെ കഥകൾ. നിരാശാഭരിതനായ ഒരു സുഹൃത്തിനൊരു കത്ത് എന്ന് പറയുന്ന ഒരു കഥയിൽ വൃദ്ധ അവരുടെ ജീവിതത്തിന്റെ ദുരന്തങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അവർ സൂക്ഷിക്കുന്ന ഒരു പ്രത്യാശയുണ്ട്, അവർ സൂക്ഷിക്കുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, അവർ സൂക്ഷിക്കുന്ന പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് യു.പി. ജയരാജിന്റെ കഥകളുടെ സവിശേഷത എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
യു.പി. ജയരാജിന്റെ വഴിയിലൂടെ പോകാൻ മാത്രം ധീരരും സാഹസികരും പ്രതിഭാധനരുമായിരുന്നില്ല പിന്നീട് വന്ന കഥാകൃത്തുക്കൾ. ചെറുകഥാകൃത്ത് കെ കെ രമേശിന്റെ നിരീക്ഷണങ്ങൾ.
1983 മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച അമ്പരം എന്ന കഥയിലൂടെയാണ് യു.പി. ജയരാജിനെ അടുത്തറിയാൻ സാധിച്ചത്. ജീവിച്ചിരുന്ന കാലത്ത് നമ്മുടെ മാധ്യമങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കാതെ പോയ ഒരു എഴുത്തുകാരൻ. എനിക്ക് തോന്നുന്നത് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് കഥാലോകത്ത് കൂടുതൽ ശ്രദ്ധേയനായിത്തീരുന്നത്. ശ്രദ്ധേയമായിട്ടുള്ള ധാരാളം രാഷ്ട്രീയ കഥകൾ എഴുതിയിട്ടുള്ള യു.പി. ജയരാജ് പട്ടത്തുപിള്ളയുടെയും എം സുകുമാരന്റെയും ഒക്കെ പാത പിന്തുടർന്നുകൊണ്ട് ഒരു ആക്ടിവിസ്റ്റായിട്ട് മലയാള കഥയിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു കഥാകൃത്താണ്. അദ്ദേഹത്തിന്റെ കഥകളുടെ പന്ഥാവിലൂടെ സഞ്ചരിച്ച എഴുത്തുകാർ വിരളമാണ്. എനിക്ക് തോന്നുന്നത് പുതിയ തലമുറയിൽ തന്നെ നമ്മുടെ കഥാകാരന്മാർ വേണ്ടുന്നത്ര ഒരു ആക്ടിവിസ്റ്റുകളായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. പൊതുവെ കഥകൾ കഥയ്ക്ക് വേണ്ടിയുള്ള കഥകളായിട്ടാണ് അനുഭവപ്പെടുന്നത്. മലയാള ചെറുകഥയിൽ ധാരാളം ചർച്ചകൾ ആവശ്യപ്പെടുന്ന കഥകളാണ് അദ്ദേഹത്തിന്റേത്. വരും കാലങ്ങളിൽ കൂടുതൽ ചർച്ചകൾ ഈ കഥകളെക്കുറിച്ച് ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അടിച്ചമർത്തപ്പെടുന്ന ജനങ്ങളുടെ വിമോചനം സ്വപ്നം കണ്ട് ജീവിതത്തിലും എഴുത്തിലും സത്യസന്ധത പുലർത്തിയ യു.പി. ജയരാജ് എന്ന എഴുത്തുകാരന്റെ യഥാർത്ഥ മൂല്യം വരും കാലങ്ങളിൽ തിരിച്ചറിയപ്പെടാതിരിക്കില്ല.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.